ഇവര് നമ്മളെക്കാൾ ഒരു മുഴം മുമ്പേ ഏറി തുടങ്ങിയല്ലോ ഗോപകുമാറെ. എന്താടോ തനിക്കിവിടെ കാര്യം?
കൊച്ചുകുട്ടനെ ബംഗ്ലാവ് വാങ്ങിയെന്നോ അവന്റെ അച്ഛനും അമ്മയും ഇവിടെയാണ് താമസമെന്നോ ഒക്കെ ഒരു ശ്രുതി പറഞ്ഞിരുന്നല്ലോ. അതേപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ വന്നാ. ഏതോ തന്തയ്ക്ക് പറക്കാത്ത ചുമ്മാ പറഞ്ഞുണ്ടാക്കിയാ സാർ.
ഇവിടെ അങ്ങനെ ആരും താമസമില്ല സാറേ. ഇതിനകത്ത് ആടുമില്ല പൂടിയില്ല. ഒരു വർഷമായി പൂട്ടിക്കിടക്കുക.
ആട്ടെ, ഇതൊക്കെ അന്വേഷിക്കാൻ തന്നോടാരാ പറഞ്ഞേ?
ആ, എന്ത് ചോദ്യമാ സാറേ ഇത്? മർഡർ കേസിന്റെ അന്വേഷണ ചുമതല അഡീഷണൽ ഡി ജി പിക്ക് എനിക്കുമല്ലേ സാർ?
അന്വേഷണ ചുമതല നിങ്ങളുടെ കയ്യിൽ നിന്ന് മാറ്റിയ വിവരം അറിഞ്ഞില്ലല്ലേ?
മാറ്റിയോ? ഞാൻ അറിഞ്ഞില്ല.
ഛെ, കള്ളം പറയുന്നോ? താനറിഞ്ഞല്ലേ?
അറിഞ്ഞു.
അപ്പൊ അറിഞ്ഞിട്ടും വന്നത് അന്വേഷിക്കാനല്ല, അന്വേഷണം വഴിമുടക്കാനാണല്ലേ? പത്രോസേ, അയാളെ കൊണ്ടുവാ.
സാർ. വാ.
ഇതിവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ ഗോപിനാഥൻ നായർ. നായരെ, ഒരു വർഷമായിട്ട് ഈ വീട് പൂട്ടി കിടക്കണോ?
ഇല്ല സാർ, ഈയിടെയാണ് പ്രായമായ ഒരു തന്തയും തള്ളയും നാല് പെൺമക്കളും കൂടി ഇവിടെ താമസത്തിന് വന്നത്. ദാ അവരിവിടെ തന്നെ താഴെ ഒരു നൂറ്റമ്പത് ഏക്കർ എസ്റ്റേറ്റ് മേടിച്ചു.
എന്നിട്ട് അവരെവിടെ?
ഇന്ന് രാവിലെ ജീപ്പിലും ലോറിയിലുമായി വന്നവർ അവരെ കൂട്ടിക്കൊണ്ടുപോയി.
എങ്ങോട്ട്?
അതെനിക്കറിയില്ല സാർ.
എങ്ങോട്ടാടോ അവരെ കൂട്ടിക്കൊണ്ട് പോയത്?
ഞങ്ങൾക്കറിയില്ല,
തനിക്കറിയില്ലടാ പൊന്നം. പരസ്യമായി ഇവിടെ വെച്ചിട്ട് തന്ന് തന്നെ കൊണ്ട് എനിക്ക് സത്യം പറയിപ്പിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ പോലീസിന്റെ കുപ്പായിട്ടുണ്ടാണല്ലോ എഴുന്നള്ളിരിക്കുന്നത്. റാസ്കൽസ്. എവിടെ വീടിന്റെ താക്കോല്?
എനിക്കറിയില്ല.
അറിയില്ലേ? പിന്നെ ഇതെന്താടോ കോപ്പേ? Gopakumar sir, open the door.
Yes sir.
തന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടോ. തെരുവിലെ എച്ചിൽ നക്കി ജീവിക്കുന്ന കൊടിച്ചിപ്പട്ടികൾക്ക് തന്നെ കളക്കാൻ അന്തസ്സുണ്ട്. ഏതായാലും തന്റെ ഏമാനൊന്ന് പോയി പറഞ്ഞേക്ക്, കൊച്ചുകൂട്ടന്റെ അച്ഛനെ അമ്മയും മാറ്റി പാർപ്പിച്ചുകൊണ്ടൊന്നും ഈ കേസിലെ പ്രതി രക്ഷപ്പെടില്ലെന്ന്.
അവൻ ലോക്കപ്പിൽ കിടന്ന് തൊലഞ്ഞതിന് താനെന്തിനാ എന്റെ മുതുകത്ത് കയറി നിരങ്ങാൻ വരുന്നത്? പ്രതികൾ ലോക്കപ്പിൽ കിടന്ന് കഴിവേറുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ.
കഴിവേറിയതല്ല സാർ, കഴിവേറ്റിയതാണ്. കൊച്ചുകുട്ടനെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
അതിന് ഞാനെന്താ വേണോടോ? കൊലപാതകമാണെങ്കിൽ ജയിലിൽ പാറാവ് നിന്നവന്റെ മേക്കിട്ട് കയറ്, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ശരിയാണ് സാർ, പക്ഷേ പാറാവ് നിന്ന ഉദ്യോഗസ്ഥൻ ഒളിവിലാണ്. വാർഡനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അയാൾക്ക് ഇതേപ്പറ്റി ഒരു ചുക്കും അറിയില്ല. പിന്നെ ഇതിന്റെ പേരിൽ ചോദ്യം ചെയ്തിട്ട് അത്താഴപ്പട്ടിണിക്കാരായ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാവുന്നല്ലാതെ കൊലപാതകത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ അവർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര തന്ത്രപരവും ആസൂത്രിതവുമായ ഒരു കൊലപാതകത്തിന് പിന്നിൽ ബുദ്ധിമാനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തലമണ്ട ഒളിച്ചിരിപ്പുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ശരിയല്ലേ സർ?
ഇനി അതും ഞാൻ തന്നെയാണെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
സോറി മിസ്റ്റർ ഗോമസ് അലക്സാണ്ടർ, ഇക്കാര്യത്തിൽ എനിക്ക് താങ്കളെ സംശയമുണ്ട്.
നിർത്തണോ റാസ്കൽ?
നിർത്താവിടോ. പ്രതി കൊച്ചുകുട്ടന്റെ അച്ഛന്റെ പേരിൽ വാങ്ങിയ ബംഗ്ലാവിൽ ഞാൻ എത്തും മുമ്പ് ഡിവൈഎസ്പി സിദ്ധാർത്ഥനെയും സർക്കിൾ ഇൻസ്പെക്ടർ രാജനെയും അയച്ച് അവരവിടെ നിന്ന് മാറ്റിയതാനല്ലേ?
നോൺസെൻസ്. തന്നോട് ചമ്മടത്തിൽ ആര് പറഞ്ഞു?
തന്റെ എച്ചിൽ നിന്ന് കൊടുത്ത ആ വാലാട്ടിപ്പട്ടികൾ തന്നെ ഇനി നിഷേധിക്കാവോ?
ചെറ്റത്തരം പറയുന്നോ? കേസന്വേഷണത്തിന് ചുമതല കൈ കിട്ടിയെന്ന് വിചാരിച്ച് ആരോട് എന്തും പറയാമെന്ന് എന്തും ചെയ്യാമെന്നും കരുതരുത്. മുഖ്യമന്ത്രിയുടെ മോടെ ശീലയെ അടിപ്പാവടെ അലക്കി തേച്ച് കൊടുത്തതിന്റെ മിടുക്ക് മേലുദ്യോഗസ്ഥന്മാരുടെ പുറത്ത് കുതിര കയറാനുള്ള ലൈസൻസ് ആക്കി മാറ്റരുത്.
എടോ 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 എടോ, സൂക്ഷിച്ച് സംസാരിക്കണം. മേലാപ്പീസാണെന്നൊന്നും ഞാൻ നോക്കുകയില്ല. കണ്ട ചീഞ്ഞ രാഷ്ട്രീയക്കാരുടെ വേണ്ടാത്ര നാക്കി കൊടുത്ത് തേഞ്ഞു പോയ തന്റെ ഈ നാക്കുണ്ടല്ലോ, അത് പൊറിച്ചെടുത്ത് സ്റ്റഫ് ചെയ്ത് ഞാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഫ്രെയിം ചെയ്ത് വെക്കും. ആ മേലാളന്മാരുടെ മൂട് താങ്ങിയും അവരുടെ അച്ചിമാരുടെ താറ് താങ്ങിയും താൻ നേടിയ സ്റ്റാർസ് ഉണ്ടല്ലോ, ഇത് നാളെ പരസ്യമായിട്ട് പബ്ലിക് റോട്ടിലിട്ട് ജനം ചവിട്ടും. അതിനൊന്നും ഇനി കാലതാമസമില്ലടോ.
ഇറങ്ങി പോടാ പുല്ലേ.
പോകാവിടോ, പോകാൻ തന്നെ വന്നത്. പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വരും. അന്ന് എന്റെ കയ്യിൽ തന്നെ പൂട്ടാനുള്ള വിലങ്ങുണ്ടായിരിക്കും.
പത്രോസേ, ലൈറ്ററുണ്ടേ കത്തിക്കും. ഇതാരുടെ ഡിജിറ്റൽ ഡയറിയാണ്. Decode it and download the details.
Police നീതി പാലിക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക.
ഇതാണോ കലിയുഗത്തിന്റെ സവിശേഷത. അസുരന്മാർ ദേവന്മാരാകും, ദേവന്മാർ ചിലപ്പോൾ രാക്ഷസന്മാരാകും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
സി എമ്മിന് വിശ്വസിക്കാം. ക്ലിയർ എവിഡൻസുമായിട്ടാണ് രാമനാഥൻ വന്നിരിക്കുന്നത്.
സർ, ഈ കേസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതും കേട്ടതുമായ പല കാര്യങ്ങളും അസത്യമാണ്. സത്യമായത് പലതും ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളുമാണ്. അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഈ വ്യക്തിയെ ചോദ്യം ചെയ്യാനുള്ള അവസരം സാർ എനിക്കുണ്ടാക്കി തരണം.
കേസന്വേഷണം മുന്നോട്ട് പോവുക തന്നെ വേണം, സത്യം തെളിയിക്കുകയും വേണം. അതെന്റെ കൂടെ പ്രസ്റ്റിജിന്റെ പ്രശ്നമാ. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാവും.
Thank you sir.
കുറ്റം സമ്മതിച്ച കൊച്ചുകുട്ടന്റെ മൊഴിയിലെ കമ്മീഷൻ രാമനാഥനും പ്രതിസ്ഥാനത്താ. എടോ, മറ്റൊരു പ്രതി അപ്പുനത്താ ഒളിപ്പിച്ചിരിക്കല്ലേടോ. തെമ്മാടിത്തരം മുഴുവൻ കാണിച്ചിട്ട് മുഖ്യമന്ത്രിയെ കൈമണിയടിച്ച് എന്റെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ തന്റെ I P S തൊപ്പിയൊക്കെ തലബാക്കി വെച്ചേക്കത്തില്ല അവറാച്ചൻ. തീക്കട്ടക്കൽ ഉറുമ്പരിക്കുന്നു.
Cool down mister minister. തീ തിന്ന് വളർന്ന ഒരു ഉറുമ്പാണ് ഞാനെന്ന് വിചാരിച്ചാൽ മതി. ഇത് തെളിവെടുപ്പിന്റെ ഒരു ഭാഗം മാത്രം, ജസ്റ്റ് അൻ ഇന്ററോഗേഷൻ.
അത് തന്നെ ഞാനും ചോദിക്കുന്നേ. എന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യം എന്താ? തനിക്കിതിനാരാ അധികാരം തന്നെ?
അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ് അവറാച്ച. ആട്ടെ, കൊല നടന്ന ദിവസം മിനിസ്റ്റർ ആന്റണിയുടെ വീട്ടിൽ പോയിരുന്നു.
പോയി കാണും.
അങ്ങനെ പോയി കാണുമെന്ന് പറഞ്ഞാൽ പോരാ, പോയിരുന്നോ? പോയിരുന്നെങ്കിൽ അത് എന്തിന്?
താൻ എന്നെ ഉണ്ടാക്കാനാടോ? ഇവിടെ ചത്തുപോയി അന്തോണിച്ച എന്റെ കൂടപ്പുറപ്പാ. ഞാൻ അവന്റെ വീട്ടിൽ പോവും. അതെന്തിനാന്ന് തന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല.
കൊലപാതകം നടന്ന രാത്രി പോയിരുന്നോ എന്നാണ് ചോദിച്ചത്.
അത് പിന്നെ പോയിരുന്നു.
വായ്, എന്തിന്?
അതൊരു ഫാമിലി പ്രോബ്ലം സംസാരിക്കാൻ പോയതാ.
അതെ, ഫാമിലി പ്രോബ്ലം സംസാരിച്ചു, തമ്മിൽ പിണങ്ങി, വാഗ്വാദമായി, പിടിവലിയായി, അവസാനം അതൊരു കൊലപാതകത്തിൽ കലാശിച്ചു. അതല്ലേ സത്യം?
കോപ്പേ, തെമ്മാടിത്തരം പറഞ്ഞോ? അന്വേഷണം നടത്തി എന്നെ കൊലപാതകയാക്കാൻ നോക്കുന്നു. ഇത് തന്തയിലാരിയ.
നിർത്തണോ? പത്തിരുപത്തഞ്ച് വർഷമായി താൻ ചിരിച്ചും കരഞ്ഞും കണ്ണീരൊലിപ്പിച്ചും കൊച്ചുങ്ങളെ ഒക്കത്ത് വെച്ചും അവരെ മൂക്കളെ ചേറ്റിക്കൊടുത്തും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കുന്നു. തന്റെ രാഷ്ട്രീയ നാടകങ്ങൾ ഇവിടെ വേണ്ട. തല്ലാൻ കൈതരിക്കുമ്പോ പാർട്ടിയുടെ കൊടിയുടെ കളറിയാൻ നോക്കാറില്ല. അടിച്ച് പിരുത്തുകളെ കള്ള പന്നി. പറഞ്ഞോ, താൻ എന്തിനാ അവരെ കൊന്നത്?
ദൈവദോഷം പറഞ്ഞോ? ഞാൻ എന്തിനാണ് എന്റെ കൂടപ്പുറപ്പിനെ കൊല്ലുന്നേ?
അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
കമ്മീഷണറെ, ഇത് ചീറ്റിങ്ങാ. ഇതിനെ അനുഭവിക്കും. ഞാനിവിടുന്ന് വെളിയിലിറങ്ങും. അപ്പൊ കാണിച്ചു തരാടാ പട്ടി.
പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പോലീസുകാരെ പട്ടി പൂച്ചെന്ന് വിളിച്ചാണ്ടല്ലോ. മിനിസ്റ്ററാണ് കിനിസ്റ്ററാണെന്നും ഞാൻ നോക്കൂല. വ്യക്തമായി തെളിവായിട്ടോടെ ഞാൻ വന്നിരിക്കുന്നേ. കൊല്ലാനല്ലെങ്കിൽ പിന്നെ താൻ ചരക്കാനോ രാത്രി അങ്ങോട്ട് പോയത്? ഏ ഗോപകുമാർ ഇയാള് സത്യം പറയുമെന്ന് തോന്നുന്നില്ല.
സാർ,
താനാ പുറത്തേക്കുള്ള വാലം കടച്ചേക്ക്. മിനിസ്റ്ററുടെ നിലവിളി പുറത്ത് കേൾക്കണ്ട.
പോലീസ് മുറ എടുത്താ സാറിന്റെ മാനം പോവും. അത് വേണോ?
വേണ്ട, മുറയൊന്നും എടുക്കണ്ട. ഞാനെല്ലാം തുറന്നു പറയാം. കൊലപാതകം നടന്ന ദിവസം രാത്രി ഞങ്ങളുടെ party general secretary C S സെബാസ്റ്റ്യന്റെ മോടെ കൊച്ചിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു.